നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. കൊടും ചൂടിൽ ജില്ല ചുട്ടുപൊള്ളുമ്പോൾ കുട്ടികൾക്ക് ആശ്വാസമേകി സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ. കുട്ടികൾക്ക് പ്രയാസമുണ്ടാക്കുന്ന വിധത്തിൽ യൂണിഫോം നിർബന്ധമാക്കരുതെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചു. യൂണിഫോമിന്റെ ഭാഗമായ ഒന്നും തന്നെ സ്കൂൾ അധികാരികൾ നിർബന്ധിക്കാൻ പാടില്ലെന്നും അറിയിച്ചു. ഇറുക്കിക്കെട്ടിയ യൂണിഫോം, സോക്സ്, ഷൂ, ടൈ, തലമുടി ഇറുക്കിക്കെട്ടുക തുടങ്ങിയവ യൂണിഫോമിന്റെ ഭാഗമാണെങ്കിലും സ്കൂൾ അധികാരികൾ നിർബന്ധിക്കാൻ പാടില്ലെന്ന് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ പി സുരേഷ് നിർദ്ദേശിച്ചു. ജൂൺ, ജൂലൈ മാസങ്ങളിൽ കടുത്ത മഴക്കാലത്ത് ഷൂസും ടൈയും നിർബന്ധമാക്കരുതെന്ന് നേരത്തെ കമ്മീഷൻ ഉത്തരവായിരുന്നു. CBSE സ്കൂളുകളിൽ രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ പരീക്ഷയ്ക്കിരിക്കുന്ന കുട്ടികൾക്ക് കുടിക്കാൻ വെള്ളവും ഇടയ്ക്ക് ആവശ്യമെങ്കിൽ ഇൻവിജിലേറ്ററുടെ നിരീക്ഷണത്തിൽ പ്രാഥമിക സൗകര്യവും ഒരുക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. കഠിനമായ ചൂടിൽ കർശനമായ വ്യവസ്ഥകളോടെ നടത്തുന്ന പരീക്ഷ കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ബാധിക്കില്ലെന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം CBSEക്കുണ്ടെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നതിലൂടെ അമിതമായ ചൂടും വിയർപ്പും കാരണം കുട്ടികളിൽ ഫംഗസ് രോഗങ്ങളും കണ്ടുവരുന്നുണ്ട്. അമിതമായ ക്ഷീണം, പനി എന്നിവയ്ക്ക് അടിയന്തര ചികിത്സ നൽകാൻ മുൻകരുതൽ സ്വീകരിക്കണമെന്നും കമ്മീഷൻ വ്യക്തമാക്കി. News desk, Valluvanad news.